ഹലോ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ ചോദിച്ചിട്ട് കുറച്ച് ദിവസമായില്ലേ. അപ്പോൾ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ രാവിലെ എണീച്ച് ചായ കുടിയൊക്കെ കഴിഞ്ഞു. പിന്നെ ദോശ ഉണ്ടാക്കി. ദോശയും ചട്നിയായിരുന്നു ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ കുട്ടികൾക്ക് സ്കൂളുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും വേഗം ഞാൻ ഓരോന്ന് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ദോശയും ചട്നിയൊക്കെ ഉണ്ടാക്കി. പിന്നെ ചോറ് കുറച്ചുണ്ടായിരുന്നു, അത് വേഗം തിളപ്പിക്കാൻ വെച്ചു. ഞങ്ങൾ രണ്ടാളുള്ളതുകൊണ്ട് പിന്നെ അത് മതിയാവട്ടെ ഉച്ചയ്ക്ക്. അപ്പോൾ വൈകുന്നേരം വേറെ വെക്കണം. അപ്പോൾ എന്താ ഇന്ന് വെക്കുകയെന്ന് വിചാരിച്ചു. കറി വെച്ചാൽ ചിലവാവണില്ല, കാരണം ഇക്കാക്ക് പനി പിടിച്ചു. പനി പിടിച്ചപ്പോൾ പിന്നെ ഇക്കാക്ക് വായിക്കൊന്നും പറ്റാണ്ടായിട്ടോ. അപ്പോൾ കറിയൊക്കെ വെച്ചാൽ കളയുകയാണ് ചെയ്യണം. അപ്പോൾ പിന്നെ ഉപ്പേരി തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ പച്ചക്കറികൾ. അപ്പോൾ കുറച്ച് വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു. അപ്പോൾ വെണ്ടയ്ക്ക ഉപ്പേരി ഇക്കാക്ക് നല്ല ഇഷ്ടമാണ്. ഉള്ളി തക്കാളിയൊക്കെ ഇട്ടിട്ട് വെക്കുമ്പോൾ നമ്മൾ ഉപ്പേരി പോലെ വെക്കുമല്ലോ, അത് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പിന്നെ അതെങ്ങനെ അങ്ങോട്ട് ആക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് വെണ്ടയ്ക്ക ഉള്ളതുകൊണ്ട് വേഗം അത് ഇതാക്കിട്ടോ. കുറച്ച് പുതിയതുണ്ടായിരുന്നു, കുറച്ച് ആദ്യത്തെയൊക്കെ ഉണ്ടായിരുന്നു. അതാണ് ഇങ്ങനെ ചുക്കി ചുളുങ്ങിയത് കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മളതൊക്കെ ഒന്ന് ഞെട്ടിയൊക്കെ കളഞ്ഞിട്ട് ഇനി ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇതിങ്ങനെ ചെറുതാക്കി അരിഞ്ഞെടുത്താൽ നല്ല ഒരു ഇതാണ് കേട്ടോ. ചെറുതാക്കി അരിഞ്ഞാൽ ഉപ്പേരി വയ്ക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ കുഞ്ഞു കുഞ്ഞേതായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു ഉപ്പേരിയൊക്കെ ഞാൻ കോട്ടയത്തു നിന്ന് കണ്ടിട്ട് പഠിച്ചാണ് കേട്ടോ. എനിക്കും ഭയങ്കര ഇഷ്ടമാണ് ഈ ഉപ്പേരി. ഇതിന് കുറേ വെണ്ടയ്ക്ക വേണം കേട്ടോ. ഇതിങ്ങനെ ചുങ്ങി പോണോണ്ട് പെട്ടെന്ന് ചെറു കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതെടുത്താൽ തന്നെ നമുക്ക് ഒരു നേരത്തിനുള്ള, ഞങ്ങൾ രണ്ടാളുള്ളതുകൊണ്ട് ഒരു നേരത്തിനേ ഉണ്ടാവുള്ളൂ. എന്നാൽ എന്തെങ്കിലും ആവണം ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ വേഗം അത് ചെയ്തിട്ട്. അപ്പോൾ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ നമ്മൾ തീ കത്തിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വേഗം തീ കത്തിച്ചിട്ട് നമ്മൾ ചോറ് വെച്ചു കേട്ടോ. ചോറ് തിളപ്പിക്കാൻ വെച്ചു. പിന്നെ അതൊക്കെ അരിഞ്ഞിട്ട് പിന്നെ ഞാനൊരു ഉള്ളിയും തക്കാളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഉപ്പേരി വയ്ക്കാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്ത് സവാളയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിത് ഡീറ്റെയിൽ ആയിട്ടൊന്നും എടുത്തിട്ടില്ല. സവാള ഇട്ട് വഴറ്റുക നന്നായിട്ട്. എന്നിട്ട് നമ്മൾ തക്കാളി ഇട്ട് വഴറ്റുക. എന്നിട്ട് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി ഇടുക കേട്ടോ. കാരണം നമ്മളിതിൽ പച്ചമുളകൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ നമ്മൾ കഷ്ണത്തിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി ഇടുക. ഒരുപാടായി പോകരുത്, എന്നാൽ പാകത്തിന് വേണം. ഉപ്പും അതേപോലെ ഇടുക കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടൊന്നും നമ്മൾ കുക്കിംഗ് വ്ളോഗ് പോലെ ഒന്നുമല്ലല്ലോ എടുക്കുന്നത്, അതുകൊണ്ടാട്ടോ ഞാൻ എടുക്കാഞ്ഞത്. അപ്പോൾ നമ്മുടെ ഉപ്പേരി ഏകദേശം ആയിക്കൊണ്ടേയിരിക്കുന്നുണ്ട്, ഒന്നും കൂടി വേവാനുണ്ട്. അപ്പോൾ ഇത് കുറച്ച് നേരം വേവാനുള്ളതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ പാത്രങ്ങളൊക്കെ കഴുകി വീതനെല്ലാം വൃത്തിയാക്കി വെച്ചു. ഇനിയിപ്പോൾ ഇത് ഈ ഗ്യാസ് അടുപ്പിൻ്റെ അവിടെ ആ ഉപ്പേരി വെച്ചതിൻ്റെ ആ കുറച്ച് മാത്രമേ തുടയ്ക്കാനുള്ളൂ കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഉപ്പേരി ആയിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഇതിലാവുകൊണ്ട് പിന്നെ അടി പിടിക്കില്ല കേട്ടോ, നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട്. നമ്മൾ സാധാരണ ചീനച്ചട്ടിയിലൊക്കെ ആണെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അധികം വെള്ളമില്ലാതെ നമ്മളിത് വേവിച്ചെടുക്കണത്, ആവിയിൽ ഇങ്ങനെ വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഉപ്പേരി ആയിട്ടുണ്ട്, ചോറായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അവിടെ വെച്ചിട്ട് പിന്നെ ഇന്ന് വെള്ളിയാഴ്ച ആണല്ലോ. അപ്പോൾ പള്ളിയിൽ പോകുമ്പോൾ ഇക്ക പള്ളിയിൽ പോയി കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾക്ക് വേറൊരു സ്ഥലം കൂടി പോകാനുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇക്കടൊപ്പം പോയി. അപ്പോൾ ഇക്ക എന്നെ വീട്ടിലാക്കിയിട്ട് പിന്നെ ഞങ്ങൾ പള്ളി പിരിഞ്ഞ് വന്നിട്ടാണ് പോയത്. അപ്പോൾ അതാ നമ്മുടെ വീട്ടിൽ നമ്മുടെ വീട്ടിൻ്റെ ഓണറിൻ്റെ മകളുടെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ അതിനവിടെ ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വൈകുന്നേരം കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങൾ പോയത് വേറെ എവിടേക്കുമല്ല കേട്ടോ, ഇക്കാൻ്റെ ഇക്കാക്ക് കോഴിക്കടയാണല്ലോ. അപ്പോൾ അതിൻ്റെ കത്തിയൊക്കെ ഒന്ന് ഊട്ടിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് കത്തി മൂർച്ച കൂട്ടുക കൂട്ടുക എന്ന് പറഞ്ഞാൽ മൂർച്ച കൂട്ടുക കേട്ടോ. അതിന് വേണ്ടി കരുവാൻ്റെ അടുത്തേക്ക് പോയതാണ് കേട്ടോ. അപ്പോൾ പോണ വഴി നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ എന്നെയും വലിച്ചുകൊണ്ട് എന്തിനാണ് പോകണമെന്ന് വിചാരിച്ചു, പക്ഷേ പോയിട്ടില്ലെങ്കിൽ എനിക്കിതൊക്കെ മിസ്സാവും. നല്ല ഭംഗിയുണ്ടായിരുന്നു, വലിയ കോറിയും അതേപോലെ മലകളൊക്കെ ആയിട്ട് മലയും കുന്നും പാടങ്ങളും താണ്ടി ഞങ്ങൾ പോയിട്ടോ. നല്ല രസമുണ്ടായിരുന്നു അങ്ങോട്ടിലേക്കുള്ള വഴികളൊക്കെ. അതുപോലെ കരുവാൻ്റെ വീട് എന്ന് പറഞ്ഞാലും നല്ലൊരു ചെറിയ വീട്. അപ്പോൾ അവിടെ നല്ല തണുത്ത കാറ്റൊക്കെ ആയിട്ട് പണ്ടത്തെ എന്തൊക്കെയോ ഓർമ്മകൾ വന്നു കേട്ടോ. ഉമ്മമാൻ്റെ അവിടെ പോയ ഓർമ്മകൾ അങ്ങനെ എന്തൊക്കെയൊക്കെയോ വന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്നു. പിന്നെ രാത്രി ഇതാ നമുക്ക് സ്പെഷ്യലായിട്ട് എടുക്കാൻ പറ്റിയത് ഇതാണ് കേട്ടോ. നമ്മൾ ഉച്ചയ്ക്ക് കാണിച്ചു തന്നില്ലേ, അത് ലൈറ്റൊക്കെ സെറ്റാക്കിയിട്ട് രാത്രി കത്തിച്ച് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് എനിക്കെന്ന് പറഞ്ഞാൽ ഈ ലൈറ്റ് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. നമ്മളിപ്പോൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിലും ഇതേപോലെ കല്യാണത്തിനോ വീടിരിക്കലിനൊക്കെ ഫുള്ള് ഇപ്പോൾ ലൈറ്റാണല്ലോ, ഫുള്ള് ഡെക്കറേഷനാണ്. അപ്പോൾ അതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എനിക്ക്. ഞാനിങ്ങനെ നോക്കി പോവും, നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് കുട്ടികൾക്കൊക്കെ കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye.